ഹായ്, ഇന്ന് ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമാണ്. അപ്പൊ നമ്മൾക്കൊരു പാട്ട് പാടിയാലോ? ഒരു തൈ നടാം അമ്മയ്ക്ക് വേണ്ടി, ഒരു തൈ നടാം അമ്മ കൊച്ചു മക്കൾക്ക് വേണ്ടി, ഒരു തൈ നടാം കിളിക്ക് വേണ്ടി, ഒരു തൈ നടാം നാളേക്ക് വേണ്ടി.
ഉം.
ഇത് നമ്മള് പൈപ്പിന്റെ അവിടെയാണ് കുഴിക്കണത്. വീടിന്റെ അവിടെ കുഴിക്കാൻ പറ്റുന്നില്ല.
ഇല്ല ഇല്ല.
എല്ലാവരും ആവശ്യത്തിന് ചെറിയ ചെടി വെക്കുക. ഇതിന് സ്ഥലമുണ്ട്, സ്ഥലമുണ്ടെങ്കിൽ പച്ചക്കറി വെക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് സ്ഥലമില്ല, അതുകൊണ്ടാണ് ഞങ്ങളിവിടെ ചെയ്യണ. അവിടെ ആക്കിയ സ്ഥലവുമില്ല, മണ്ണും അവിടെ നിൽക്കൂല. അതാണ് ഞങ്ങളിവിടെ വന്ന് ചെയ്യണ. ഇത് പൈപ്പിന്റെ അവിടെയാണ് ചെയ്യുന്നത്. ഞങ്ങള് പൈപ്പിന്റെ അവിടെ നല്ല കുറേ സ്ഥലമുള്ളത്. മാ മാങ്ങ മരമൊക്കെ വെട്ടിയിട്ടുണ്ട്. അതാണ് ഞങ്ങളിവിടെ വന്ന് ചെയ്തത്. ഞങ്ങൾക്ക് അത് കുഴിച്ചെടുത്തോളം കുഴിച്ചെടുക്കണം, നല്ല ഓട്ടയാകണം. ഇനി നമുക്ക് തൈ വെക്കാം. ഇനി നമ്മൾക്ക് ഇതിൻ്റെ ഉള്ളിൽ അത് വെച്ചേക്കാം. മണ്ണ് അതിൻ്റെ ഉള്ളിൽ ഇനി തട്ടി തട്ടി വെച്ചേക്കാം. നമുക്ക് ഈ ഇലയൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അത് ഇലയിട്ട വളമാണ്.
ഇവിടെയാണ് കറക്റ്റായിട്ട് നിന്ന് ഇവിടെ കറക്റ്റായിട്ട് നിന്ന് അവിടെ നിൽക്കാൻ പറ്റില്ല. ഇവിടെ നല്ല ഇത് ചെടി വെച്ച് നല്ല നന്നായിട്ടുണ്ടാകും. അന്ന് നമ്മളും വലുതായാൽ അതും കൂടെ വലുതാകും.
ഉം.
ചെടിയും ജീവനുള്ള ചെടിയാണ്. അതിന് നമ്മള് ഇത് നമ്മളും പറയുമ്പോ അതും കൂടെ വളരും. അത് കാരണം നമ്മള് നമ്മൾ ഇത് വെച്ച് കൊടുത്തേക്ക. എല്ലാവരും വീട്ടിന്റെ മുമ്പിലൊക്കെ സ്ഥലം, പൈപ്പിന്റെ അവിടെയൊക്കെ സ്ഥലം ഉണ്ടെങ്കിൽ എല്ലാവരും അങ്ങനെ വെച്ച് നോക്കുക. എല്ലാവരും വളരുമ്പോ അതും കൂടെ വളരും. ഇപ്പൊ വെച്ച് ഇങ്ങനെ തെളിച്ചിട്ടാ ഒഴിക്കാൻ. ഇപ്പൊ വെച്ചതെല്ലാം മണ്ണങ്ങനെ പോകും. ഇത് ഇത്തിരിയുള്ളൂ. തെളിച്ചിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ വെച്ചതാണ്, അങ്ങനെ മണ്ണ് പോയി.
ഉം. ഉം.
ഇനി ഡെയിലി വെള്ളം ഒഴിച്ച് കൊടുക്കണം, എന്നാലേ വളരുള്ളൂ. ഇപ്പൊ നമ്മളും വളരുമ്പോ അതും കൂടെ വളരും.
അതിന് കാണിച്ചിട്ട്.
അങ്ങനെ ഒരു തൈ നടാം, അമ്മയ്ക്ക് വേണ്ടി ഒരു തൈ നടാം, കൊച്ചു മക്കൾക്ക് വേണ്ടി ഒരു തൈ നടാം, ഒരു കിളിക്ക് വേണ്ടി ഒരു തൈ നടാം, ഒരു നാളേക്ക് വേണ്ടി ഒരു തൈ നടാം.
ഉം.
ഞാൻ ചെടി വെച്ചത് മയം വരുന്നുണ്ട്. Okay, bye, thank you.